നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്നുള്ളതാണ്. അവർ ഈ റിലേഷൻ ഒരു സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെയാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള റിലേഷൻ ആയിട്ടാണോ അവരിതിനെ കാണുന്നത് എന്നാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണും. The world കാർഡാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ സത്യസന്ധമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴീ റിലേഷനിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ റിലേഷൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു കോണ്ടാക്ട് വരുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ പഴയ പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിന്ന് പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യുക അല്ലെങ്കിൽ ഈ റിലേഷൻ എൻഡാക്കി പോവുക അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഇല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. The hermit കാർഡാണ് ഇവിടെ. ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തുനിന്ന് അവര് ഈ റിലേഷന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വേണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഈ റിലേഷനെ കുറിച്ച് കൂടുതൽ ഡെപ്തിൽ മനസ്സിലാക്കണം. ഇത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എങ്ങനെയായിരിക്കും, ഇതൊരു ഫാമിലി ലൈഫിലോട്ട് കടക്കുമ്പോൾ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ നിന്ന് അവർ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരകൽച്ച വെച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അതല്ലാതെ ഇവിടെ അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിട്ടോ വേണ്ടെന്ന് വെക്കുന്നതായിട്ടോ അങ്ങനെ ഒരു എനർജി അല്ല. അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷനെ കുറിച്ച് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടണം എന്നുള്ളതാണ്.
ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് പോയതിന് ശേഷം നമുക്കതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിനു മുൻപ് തന്നെ അവർക്ക് ഇതിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി വേണം, ഇതെങ്ങനെ കൊണ്ടുപോകണം, അങ്ങനെ പല കാര്യങ്ങളും അവർ അതിനെക്കുറിച്ച്, അതായത് ഈ റിലേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ എന്തുകൊണ്ടാണ് ഈ റിലേഷൻ അവർ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. ഇപ്പോഴാള് നിങ്ങളോടൊരു കോണ്ടാക്റ്റിലോട്ട് വരാതെ ലെസ് കോണ്ടാക്റ്റിലായിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിട്ട് ഒരു അകൽച്ച വെച്ചിട്ടുണ്ട് മാനസികമായിട്ട് എന്നാണ് കാണിക്കുന്നത്. അതെല്ലാം ഈ ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടി അകൽച്ച വെച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരവരോട് തന്നെ ഈ ഒരു റിലേഷൻ അവർക്ക് ഓക്കെ ആണോ, അല്ലെങ്കിൽ ഈ റിലേഷൻ എത്രമാത്രം അവർക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊക്കെ അവർ അവരോട് തന്നെ ചോദിക്കുന്നതായിട്ടാണ്, അല്ലെങ്കിൽ അവരെ അവർക്ക് തന്നെ അതിലൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് സോർട്സ് എനർജിയാണ്. ഇവിടെ ഈ റിലേഷനിൽ ആളെ നിൽക്കുന്നത് സത്യസന്ധമായിട്ടാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഏസ് ഓഫ് സോർട്സ് കാണിക്കുന്നത്, ഏസ് കാർഡ് കാണിക്കുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഈ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഈ റിലേഷന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അവരത്രയും ഒരു ഡീപ്പായിട്ടുള്ള ലെവലിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലൊരു തീരുമാനത്തിലോട്ട് വരികയും ഒക്കെ ചെയ്യുന്നത് തന്നെ ഈ റിലേഷനിൽ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്, മുൻപോട്ട് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇത് വേണ്ടെന്ന് വെക്കുന്ന ഒരാൾക്ക് അതേക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, അതേക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇവിടെ ഇവരിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ ഒരു റിലേഷന്റെ കാര്യത്തിൽ ഒരു ആക്ഷൻ വേണം എന്നുള്ളൊരു ചിന്തയിലാണ് അവരുള്ളത്. അതുപോലെ അവര് സത്യസന്ധമായിട്ട് തന്നെയാണ് ഈ റിലേഷനിൽ നിൽക്കുന്നത്. ഈ റിലേഷനെ അവർ അങ്ങനെയാണ് കാണുന്നത് എന്നാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് കപ്സ് എനർജിയാണ്. ഈ പേഴ്സൺ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് ലൈഫിലെ എല്ലാ സന്തോഷങ്ങളും എന്താ മാറ്റി വെച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റൊരു കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ലൈഫിലെ മറ്റ് സന്തോഷങ്ങളൊന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഹാപ്പി ആയിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ഫീലിംഗിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയത് കൊണ്ടായിരിക്കാം. എന്തായാലും എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്സിനാണ് നിങ്ങളുള്ളത് എന്നാണ് കാണിക്കുന്നത്.
Knight of Wands എനർജിയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു കാർഡിന്റെ ഒരു മീനിങ് എന്ന് പറയുമ്പോൾ ഇവിടെ ആൾ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആൾ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഡിസിഷൻ അവരുടെ മനസ്സിലുണ്ട് തന്നെ കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷൻ വേണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിലൊരു ആക്ഷൻ വേണം, ഈ റിലേഷനിൽ നിന്ന് ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ ഈ റിലേഷനെ കാണുന്നതെന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് പെന്റിക്കിൾസ് ആണ് ഈ കാർഡ് കാണിക്കുന്നത്. അവർ ഈ റിലേഷനെ ചേർത്ത് പിടിക്കുന്നതായിട്ടാണ്, അവര് ആത്മാർത്ഥമായിട്ട് ഇതിനെ അവരിലേക്ക് ചേർത്ത് നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. ഇത് നഷ്ടപ്പെടുത്താതിരിക്കാൻ അവര് അതിനെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഈ റിലേഷൻ വേണം എന്നുള്ളത് സ്ട്രോങ് ആയിട്ടുള്ള അവരുടെ ഒരു ഡിസിഷൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ റിലേഷൻ അവര് അവരുടെ ലൈഫ് ലോങ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന റിലേഷനാണ്. അവർ സത്യസന്ധമായിട്ട് തന്നെയാണ് ഈ റിലേഷൻ നിൽക്കുന്നത്. ആത്മാർത്ഥമായിട്ട് ഈ റിലേഷൻ കാണുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. അൺസാറ്റിസ്ഫൈഡ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ അൺസാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളെ മറന്ന് മാറി നിൽക്കുവാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്ന, അതായത് ഫോർ കപ്സ് എനർജി നമുക്ക് വന്നല്ലോ, ആ ഒരു എനർജിയിൽ തന്നെയാണ് നിങ്ങളുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സെൽഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ സെൽഫ് സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ്. എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടു. ഇനി നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ തന്നെ ഒരു നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്ന ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ മാറുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ചേസർ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ചേസർ എനർജിയിലോട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ റീസൺ നിങ്ങളിപ്പോ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു സെൽഫ് ലവ് ചെയ്യേണ്ട ഒരു മാനസികാവസ്ഥയിലോട്ട് നിങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു ചേസർ എനർജിയിലോട്ട് വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ ചേസ് ചെയ്യണം, അല്ലെങ്കിൽ റിലേഷനിലോട്ട് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരണം, പഴയ ബോണ്ടിങ്ങും ആ ഒരു സ്നേഹവും കണക്ഷനും ഒക്കെ അവർക്ക് വേണം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്.
Overwhelmed എന്നാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ റിലേഷൻ ഓക്കെ ആക്കി കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ അവർ ഓക്കെ അല്ല, അവരത്രയും സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഈ റിലേഷൻ എങ്ങനെയെങ്കിലും പഴയ പോലെ പഴയ ആ ഒരു ബോണ്ടിങ്ങിലോട്ടും കണക്ഷനിലോട്ടും ഒക്കെ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. January, Punartham, Aswathy, letter Y, letter C, Uthradam, letter U, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് October, November, March, letter B, letter O, Makayiram. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.